അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പോലീസ് കോൺസ്റ്റബിളിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഏകദേശം ആറോളം മാസം ആവാറായി. ഇതുവരെ ഒരു നിയമനം പോലും നടത്താൻ നമ്മുടെ സർക്കാരിനോ അല്ലെങ്കിൽ പി എസ് സിക്കോ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ചോദിക്കുമ്പോൾ പറയുന്നത് സാമ്പത്തിക നില മോശമാണ്, ഇത്രയും നിയമനം നടത്തിയാൽ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ടാണ്. പക്ഷേ ഒരാൾ പോലും ചോദിക്കാൻ റെഡിയാവുന്നില്ല. ബാക്കിയുള്ള എന്ത് പരിപാടിക്ക് വേണമെങ്കിലും അമിതമായിട്ട് ധൂർത്തടിക്കാനും ഒക്കെ പൈസ ഉണ്ട്. പക്ഷേ ഇങ്ങനെ പി എസ് സി നിയമനം നടത്തുന്നതിന് മാത്രം പൈസയില്ല.
ഇനിയിപ്പോൾ ഡിസംബർ മാസമാകുമ്പോഴേക്കും അടുത്ത സി പി ഒ നോട്ടിഫിക്കേഷൻ വരികയാണ്. അതിൻ്റെ എക്സാമും നടത്തും, ലിസ്റ്റിടും, ആളുകളെ എടുക്കില്ല. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പുറത്തുള്ളവരുടെ ധാരണ ഈ പേപ്പറിലൊക്കെ വരുന്നത് പി എസ് സി നിയമനങ്ങളിൽ ഒന്നാമത് കേരളമാണ്, ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ എന്നാണ്. പക്ഷേ നിയമനം നടത്താതെ റാങ്ക് ലിസ്റ്റിൽ ആളെ ഇട്ട് ഒരു കാര്യമില്ല.
കഴിഞ്ഞ പി സി പിയുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അറിയാം, ഏകദേശം ലിസ്റ്റ് വന്ന് മൂന്നോ നാലോ മാസത്തിനകം തന്നെ ഫസ്റ്റ് ബാച്ച് അഡ്വൈസ് അയച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ ലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏകദേശം ആറ് മാസത്തോളം ആവാനായി, ഒരൊറ്റ അഡ്വൈസ് പോലും അയക്കാൻ പി എസ് സി തയ്യാറായിട്ടില്ല. ഇനിയും ഇങ്ങനെ തന്നെ നീണ്ടുപോവുകയാണെങ്കിൽ ഈ ലിസ്റ്റിൽ മാക്സിമം നിയമനം ഒരിക്കലും നടക്കുകയില്ല. ഒരു വളരെ തുച്ഛമായൊരു നിയമനം പേരിന് മാത്രം നടത്തി ഈ ലിസ്റ്റ് അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കുന്നതാണ് പി എസ് സി. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ചെയ്യാനുള്ളത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ റാങ്ക് HOLDERS എല്ലാവരും തന്നെ പ്രവർത്തിച്ച് നല്ല രീതിക്ക് ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ലിസ്റ്റിൽ നല്ല മാർക്ക് വാങ്ങി ലിസ്റ്റിൽ വന്ന് ഫിസിക്കൽ ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ജോലിക്ക് വളരെയധികം യോഗ്യതയുള്ള ആൾക്കാരാണ്. അപ്പോൾ ആളുകൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഓരോ കൊല്ലം കൂടുമ്പോഴും ഈ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ, പുറത്തുനിന്ന് പി എസ് സി പഠിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയൊരു കാര്യമാണ്. ഇത് പി എസ് സി ഉദ്യോഗാർത്ഥികളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല. നമ്മളിത് പുറത്തുള്ള ആളുകളിലേക്കും പരമാവധി എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഈ പേപ്പറിലൊക്കെ കാണുന്ന പോലെ വളരെയധികം നിയമനം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾ ഓരോ ഉദ്യോഗാർത്ഥികളും ഇവരെ മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. അതിനോടുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പണ്ടൊക്കെ പോലീസ് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ജോലി കിട്ടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എത്ര റാങ്ക് ബാക്കോട്ടാണെങ്കിലും ലിസ്റ്റിൽ പേര് വന്നോ അയാൾക്ക് ജോലി കിട്ടുന്ന ഒരവസ്ഥയാണ് പണ്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ലിസ്റ്റിൽ നല്ല മാർക്ക് വാങ്ങി, നിങ്ങൾ ആലോചിച്ചാൽ മതി, എം എസ് പി പോലത്തെ ഒരു ബറ്റാലിയനിൽ അമ്പത് മാർക്ക് വാങ്ങിയ ഒരാളാണ് എഴുന്നൂറാമത് റാങ്കിൽ കിടക്കുന്ന ആൾ. അയാൾ ഈ ജോലിക്ക് യോഗ്യനല്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് ഈ ജോലിക്ക് യോഗ്യത ഉള്ളത്? പിൻവാതിൽ കൂടെ കയറി പോകുന്ന ആളുകളാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപാട് പിൻവാതിൽ നിയമനം നടക്കുന്നുണ്ട്. അതിനൊന്നും ഈ സാമ്പത്തിക പ്രശ്നങ്ങളോ ഒന്നും തന്നെ ആയില്ല. നിങ്ങളിപ്പോൾ തന്നെ വന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസ് ലിസ്റ്റിൻ്റെ ക്രമക്കേടുകൾ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് ആരെയാണ് ഈ പി എസ് സി ആയാലും സർക്കാരായാലും സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ സർക്കാരിനെതിരെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഒരുപാട് വരും. പക്ഷേ നമ്മൾ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് അത് ദോഷമായിട്ട് വരുന്നത്. നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരോടും പറയണം. കാരണം നമ്മളൊരു ജോലിയാണ്, ഈ റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാവരും തന്നെ കഷ്ടപ്പെട്ട് തന്നെ പഠിച്ചതുകൊണ്ടാണ് ഇത്രയും മാർക്ക് വാങ്ങി ചുരുങ്ങിയ ഒരു ലിസ്റ്റിൽ പേര് വന്നത്. അത്രയും പഠിച്ച ആളുകൾ തന്നെയാണ്. അവർക്ക് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഇത്? ജോലി കിട്ടില്ല, ഫിസിക്കലി പാസ്സായി, എക്സാം പാസ്സായി, ജോലി കിട്ടില്ല. എല്ലാവർക്കും നല്ല പ്രതീക്ഷയാണ്. ആദ്യമൊക്കെ മുന്നൂറാം റാങ്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ജോലി സാധ്യതയുള്ള റാങ്ക് എന്നായിരുന്നു പറഞ്ഞത്. ഇപ്പം നൂറാം റാങ്ക് കിട്ടിയ ആൾക്ക് പോലും ജോലി സാധ്യതയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പി എസ് സിയുടെ പോക്ക്. ആറുമാസമായിട്ട് ഒരൊറ്റ അഡ്വൈസോ അല്ലെങ്കിൽ ഒരൊറ്റ ബാച്ചിന് പോലും പി എസ് സിക്ക് ജോലിക്ക് കയറ്റാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ റാങ്ക് ഹോൾഡേഴ്സും നല്ല രീതിക്ക് നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ള വേക്കൻസികൾ വാങ്ങിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. നമ്മളും ഇതുപോലത്തുള്ള വീഡിയോ ചെയ്യും, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ഇത് P S P S C ഉദ്യോഗാർത്ഥികളിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു പ്രശ്നമായിട്ട് കാണരുത്. വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇനിയും നമുക്ക് ഒരുപാട് എക്സാം വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ നില ഇതുപോലെ തന്നെയാണ് ആവാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നിങ്ങൾ ഓരോ ആളുകളിലും, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ മാത്രമല്ല അല്ലാത്ത ആളുകളും. ഇപ്പം ചില ഉദ്യോഗാർത്ഥികളുണ്ടാവും, ഞാൻ അടുത്ത ലിസ്റ്റിൽ വരേണ്ട ആളാണ്, ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ ഞാനുണ്ടാവും, അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാൻ നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് ആളുകൾ കയറിപ്പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് അടുത്ത റാങ്ക് ലിസ്റ്റിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അതുമാത്രമല്ല ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളൂ. നിങ്ങൾക്ക് തന്നെ അറിയാം, അത്രയും പോലീസിൽ ആക്ഷേപം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് സ്ട്രെങ്തനിങ് ഫയൽ പാസ്സാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ അതുവരെ ഫെയിലായി പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. എല്ലാവരും തന്നെ നല്ല രീതിക്ക് ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. നന്ദി, നമസ്കാരം.